Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് ഈ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന വിഷ്വൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇത് കണ്ടുമ്പോൾ നിങ്ങൾക്കൊരു കലിപ്പുണ്ടാവും ഉള്ളിൽ, അല്ലെങ്കിൽ കണ്ടു തീരുമ്പോൾ എന്നോടൊരു കലിപ്പുണ്ടാവും. അതുപോലെ തന്നെ മനക്കെട്ടിയുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക എന്നും കൂടി ഞാൻ പറയുന്നത്. പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇത് ഇപ്പൊ നിങ്ങൾ ആ ബിൽഡിംഗ് കണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിൽ, അത് നമ്മുടെ കാക്കനാട് ചെമ്പൂക്കിലുള്ള ജിയോജിത്തിന്റെ ബിൽഡിംഗ് ആണ്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ചെറുമുറ്റപ്പുഴക്കര റോഡില്ലേ, എല്ലാവരും വാർത്തയിലൊക്കെ കണ്ടു കാണല്ലേ, പേപ്പറിലൊക്കെ കണ്ടത്, ഇടിഞ്ഞു പൊളിഞ്ഞു പോയ ആ ഒരു റോഡിന്റെ മുന്നിലാണ്. ഇത് മറ്റൊന്നുമല്ല, ഒന്ന് ക്ലോസ് വന്നിടാം, കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. എന്തായാലും ഇനി നീട്ടിക്കൊണ്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാനൊരു സാധനം എടുക്കട്ടെ. ഇനി ഇതാട്ടാ ജവാൻ ലിറ്റർ. അപ്പൊ നിങ്ങൾ ഓർക്കും ജവാൻ ലിറ്റർ സ്റ്റിക്കറല്ല, സ്റ്റിക്കർ പോയെന്നുള്ളൂ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. കണ്ടാ, ബൈക്കിൽ നിന്ന് ഉരുണ്ട് പോയതാണ്, കാണിച്ചു കൊടുത്തത് കണ്ടാ, ഉരുണ്ട് പോയതാണ് കേട്ടോ ബൈക്കിൽ നിന്ന്. അപ്പൊ നമ്മ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ഇടക്ക് നമ്മുടെ ചാനലിലും പേജുകളിലും ഇട്ടായിരുന്നു. ഇതന്വേഷിച്ച് ആരും വന്നില്ല, ആരുടെയും മിസ്സായതാണ്. അപ്പൊ ഇത് പോയപ്പോ എന്താണ്, ഞാൻ കുറച്ച് റൂൾസ് വെച്ചിരുന്നു ആ വീഡിയോയിൽ, ഏത് സമയത്ത് ഏത് റോട്ടിൽ വെച്ചാണ് പോയത്, അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നപ്പോഴാണ് പോയതെന്നൊക്കെ ചോദിച്ച് കുറച്ച് റൂൾസ് വെച്ചിരുന്നു. ആരും തന്നെ വന്നില്ല ഇതെടുക്കാനായിട്ട്. ഇത് സീൽഡ് ബോട്ടിലാണ് കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തത്, സീൽഡാണ്, പൊട്ടിക്കാത്ത ബോട്ടിലാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇത് ഞാൻ കഴിക്കില്ല, കാരണം കളഞ്ഞു കിട്ടിയതുകൊണ്ട്. ഏഹ് പക്ഷേ വേറൊരാൾക്ക് കൊടുക്കാനും തോന്നില്ല, കാരണം ഇനി കഴിക്കണവന് എന്തെങ്കിലും പറ്റിപ്പോയി ഇനി ഞാൻ കൊടുത്തിട്ടാണെന്ന് പറയും, മനസ്സിലായോ? നമ്മളായിട്ട് ഇത് മേടിച്ചതുമല്ല, എവിടെ നിന്നും മേടിച്ചതിന് തെളിവില്ല, ഇത് കളഞ്ഞു കിട്ടിയാണ്. അപ്പൊ എന്തായാലും ആ ഒരു കർമ്മം നമ്മൾ ഈ പൊളിഞ്ഞ റോട്ടിൽ അങ്ങോട്ട് നടത്താൻ പോണേണ്. അങ്ങനെയെങ്കിലും ഈ റോഡിനൊരു മോക്ഷം വേണമെങ്കിലും വരട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ റോട്ടിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ അവിടെ കർമ്മം നിർവഹിച്ചാലോ? സത്യത്തിൽ ഇത് ഒഴിക്കരുതെന്നും പറഞ്ഞ് പുറകിൽ നിന്ന് ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കണേ ഇപ്പോഴും, ആളെ കാണിക്കണില്ല, കാരണം അവന്റെ എന്താണ് പറയുക മാനം കളയാൻ താല്പര്യമില്ല. പക്ഷെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കരയണേ, ഇനി അത് നിങ്ങൾക്കുള്ള അവസരമാണ്. ബാ എടാ ആ കർമ്മം നടത്തണം, വാ പൊട്ടിക്കട്ടെ ശ്രീ. അയ്യോ പൊട്ടളല്ല, പൊട്ടി ഒഴിക്കാൻ വേണ്ട. ആദ്യമായിട്ടാണ് ഞാനൊരു മദ്യക്കുപ്പി ഇങ്ങനെ, അതായത് ഒറിജിനൽ ഉണ്ടാ, വേണമെങ്കിൽ കൊക്കക്കോളയൊക്കെ അരച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മദ്യക്കുപ്പി ഓ ജപാൻ, ഓ മണം പിടിച്ച് പറഞ്ഞല്ല. അപ്പൊ ഒഴിക്കട്ടെ, അവിടെ നടത്തട്ടെ, അവർ കർമ്മ നടത്തണേ. ഒന്ന് ക്ലോസ് കാണിച്ചു വേണമെങ്കിൽ. എങ്ങനെയെങ്കിലും ഈ റോഡിന് ശാപമോക്ഷം ഉണ്ടാവട്ടെ. ഞങ്ങൾ ജവാൻ തളിച്ച് ഇതിനൊരു ശാപമോക്ഷം ഉണ്ടാവാൻ വേണ്ടി അല്ലേ പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ സഹകരിക്കുകയാണ് ജനങ്ങൾക്ക് വേണ്ടി. സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ഒരുത്തനവിടെ നിന്ന് കരയണ്, അത് പോട്ടെ, അവൻ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ ഒഴിക്കല്ലേ എന്ന് പറഞ്ഞ് കരയണേ, അത് കാണിക്കണില്ല. അതുപോലെ ഇനി നിങ്ങൾക്ക് കരയാനുള്ള ഒരു അവസരമാണ് ഞാൻ തന്നിരിക്കുന്നത്. എന്തായാലും ഇനി ആരും പറയുന്നില്ല കുപ്പിയുടെ തെളിവായിട്ട്, ഇനി തരാൻ പറ്റില്ല, ഇത് കളഞ്ഞു. ഇത് ഒന്നൊന്നര മാസം ഞാൻ സൂക്ഷിച്ചു വെച്ചില്ല ഇതേപോലെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കാഴ്ചകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കാം കേട്ടാ. അപ്പൊ എന്താ പറയാ, നമ്മുടെ ചാനലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോ എന്ത് എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ എന്തും പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചാനൽ ഫോളോ ചെയ്തിട്ടാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരോടും ഒരു advance merry Christmas and happy new year നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോ എല്ലാം പറഞ്ഞ പോലെ എങ്ങനെയുണ്ട് സാധനം? പുതിയതാണ്.